അങ്ങനെ ആയിഷേൻ്റെ വളയിട്ട കൈകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മാങ്ങ ഉപ്പിലിട്ടതാണ് സുഹൃത്തുക്കളെ ഈ കുപ്പിലോട്ട് മാറ്റുന്നത്. നോക്കട്ടെ നോക്കട്ടെ, ഒരു ടേസ്റ്റ് നോക്കട്ടെ.
കൈ
കൈ കൊണ്ടല്ലടാ, കൈ കൊണ്ടല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ മേത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
ഞാൻ നോക്കട്ടെ.
ഓ മോണ, ഓ കാസർഗോഡത്തെ സ്പെഷ്യൽ മാങ്ങ ഉപ്പിലിട്ടത് കാന്താരി.
ഓ
ഓ അങ്ങനെ അവൾ കൊടുത്തയച്ചുള്ള ബീഫ് ഞാൻ തന്നെ മുൻകൈ എടുത്തിട്ട് ഉണ്ടാക്കുന്നത്.
എന്താണ്?
അത് പള്ളിക്കറി, കാസർഗോഡ് പള്ളിക്കറിയാണിത് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവനുണ്ടാക്കുന്നത് വേറെ മലപ്പുറം ചോറ്, ആർക്കും ഉണ്ടാക്കുന്ന ഐറ്റമാണ്.
ചോറ്.
പക്ഷേ ഇത് ഞാൻ എൻ്റെ പുതിയ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ പച്ച കളർ കാണുന്നില്ലേ, ഒരു വലിയൊരു ഇല പോലെ, അതാണ് കറിവേപ്പില എന്ന് പറഞ്ഞത്.
ആ കറിപ്പത്ത.
കറിവേപ്പില, കറിവേപ്പില. ഓക്കെ, അതിന് കൂടെ തന്നെ ഞാനിത് ഇവരെ കൊണ്ട് തൊടിക്കാത്ത എന്താ, ഇവർ കണ്ണിക്കണ്ട മസാലകൾ കിട്ടും.
കറിവേപ്പിലൊക്കെ എന്താ ഇംഗ്ലീഷ് പറയാ? കറി
നാട്ടിൽ നിന്ന് അവർ അത്രയും നല്ല അടിപൊളിയായിട്ട് വളരെ വീട്ടിലുണ്ടാക്കുന്ന മസാല ഇട്ടിട്ട് ഇവിടെ വന്ന് ഒരു മസാല, ഇതിൽ ലേശം വെളിച്ചെണ്ണയും കറിവേപ്പിലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
മൻസൂറ, കറി കറിവേപ്പിലൊക്കെ കറിവേപ്പിലൊക്കെ എന്താ ഇംഗ്ലീഷ് പറയാ?
പിന്നെ അതിലോട്ട് ഞാൻ ഇതാ ചീര ഉണ്ടാക്കാൻ പോണത്, ചീരയും ചോറും.
കറിവേപ്പിലൊക്കെ എന്താ ഇംഗ്ലീഷ്?
നമ്മുടെ വയറ് നിറക്കുക എന്നുള്ളതാണ്. ഞാനൊരു കഷ്ണം കഴിക്കണേ കഴിക്കാം. ഓക്കെ, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ.
മാറിക്ക, ഞാനൊന്ന് ടേസ്റ്റ്
ഈ സമയം നോക്കി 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 അതിന് ഫുള്ളെടുത്ത് കഴിക്കല്ലോ ജി.
ഇല്ല, ഞാൻ ഒരു
വേണ്ടാണ്ടല്ല, അത് നല്ല ഗോമാതാവിന്റെ വാരിയല്ലാണത്.
ഇങ്ങനെ എടുക്കരുത്.
താളിപ്പാണ്ട് ചോറ് പള്ളിക്കറി വേറെ വൈറ്റ്. അത് പറയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളറുണ്ട്, ഏ നല്ല കളറുണ്ട്, ഞങ്ങൾ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ചേരൂല.
ഇത് ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിക്കും.
തീർ തീർ
അവന്മാരെ വിളിക്കാതെ, അവന്മാർ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല, വെറുതെ വാശി പിടിച്ച് കിടക്കുകയാണ്.
പോ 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 പോ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. അച്ചാർ എന്താണ് അച്ചാർ? ഇത് തുറന്ന
മാങ്ങച്ചാർ.
അച്ചാർ ഇപ്പൊ ഉണ്ടാക്കിയതാ വരുമ്പോ.
അത്
ആ, വീട്ടിലുണ്ടാക്കി.
Oh my God, oh shit.
ഒരു സ്പൂൺ എടുത്തോ.
Aisha, thank you so much. എനിക്ക് തോന്നുന്നു കേരളത്തില് ഏറ്റവും കൂടുതൽ മധുരമുള്ള ചക്ക പക്ഷെ കാസർഗോഡായിരിക്കും. എന്താ
ഒരു ഇച്ചിരി പൊടിക്ക് ഉറക്കും.
അല്ല, എനിക്കെന്താ പറയുള്ളത്,
കളർ മാറ്റം എന്താ അതിനകത്ത്?
എന്തൊക്കെ അറിയില്ല, എന്തിങ്ങനെ മധുരം.
ഇതെന്ത് ചക്കയാ?
ആ ജംഷിയ, ഇതിന് മരുന്നടിച്ചിട്ടില്ലേ നമ്മള്?
ഇത് മരു ഇത് മരുന്നടിച്ചാണോ? ഇതെന്താണ് നൗഷാക്ക് എരിയാതെ അവിടെ തിന്നുക? അതെന്താ? എന്നാ പിന്നെ എന്നാ പിന്നെ തിമ്മ കൈയൊക്കെ
തിന്നോളി വേണമെങ്കിൽ ആരെ കത്തിക്ക. ആവശ്യം എന്തെങ്കിലും പണി കിട്ടാ. മോനെ വിളഞ്ഞിണ്ടാവും ടൈമ കൈമാറല്ലേ,
ഏതായാലും അതാ കിട്ടാത്തവര് ആയിക്കോട്ടെ.
വിളഞ്ഞ കൈമാക്കല്ലേ കൈമാക്കല്ലേ വിളഞ്ഞ കൈമാക്കല്ലേ, നീ അവിടെ നിന്നോ. സുഹൃത്തുക്കൾ മെസ്സിൽ കുറേ സാധനം വാങ്ങി.
അൻ്റെതൊക്കെ നിറഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തന്നാ.
ഈ പാത്രം ഇപ്പോൾ വാങ്ങിയതാണ്. ഈ ഒരു അഞ്ച് പാത്രം, ഈ പാത്രം ഈ പാത്രം വാങ്ങി, ബാസ്ക്കറ്റ് വാങ്ങി, പിന്നെ കയ്യിൽ വാങ്ങി.
ആ പാത്രത്തിൽ കിടാനുള്ള യോഗമില്ല. എന്നാ എടുത്തോ എടുത്തോളൂ. അല്ല ഇനിയിപ്പോ ചായ കുടിക്കും.
ഇതൊക്കെ ഞാൻ പർച്ചേസർ ഞാനാ ഒക്കെ വാങ്ങും.
ഇത് മുളഞ്ഞൊന്നും ഇല്ലാത്ത സാധനം കേട്ടോ.
ഇതിന് വളഞ്ഞില്ലല്ലോ, വളഞ്ഞു കുറവാണല്ലോ.
ഏ സുഹൃത്തുക്കൾ കണ്ടില്ലേ, ഈ കാസർഗോഡ് ഭാഗത്ത് ചക്കൊക്കെ വിളഞ്ഞ് വളരെ കുറവാണ്.
വളഞ്ഞില്ലല്ലോ, വളഞ്ഞില്ല.
വളഞ്ഞിന്നാ
വളഞ്ഞു പറഞ്ഞാൽ എന്നെ പോലുള്ള ഒരു അളഞ്ഞ് അല്ലേ അല്ലേ ഒട്ടിക്കാണ്ട് വെക്കും എല്ലായിടത്തും അല്ലേ?
വളഞ്ഞ് വളഞ്ഞെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിഞ്ഞോളന്നില്ല.
ഏ നിങ്ങളെന്താ പറയാ?
ആ നമ്മളൊക്കെ വളഞ്ഞു.
ആ മറ്റേ കൊത്തമ്പാരി പറഞ്ഞില്ലേ,
ഏ കൊത്തമ്പാരിയോ?
നമ്മളൊക്കെ
ജല്ലേറെ കൊത്തമ്പാരി. ആ ചങ്ങായി ചൂടായില്ല എന്നോട്. കൊത്തമ്പാരി എന്നാ പറയുന്നത് മലപ്പുറത്ത്.
നിങ്ങളാട്ടിലെന്താ വളഞ്ഞിക്കറിയാ?
എന്തിന്
വളഞ്ഞ തന്നെയാണ്.
വളഞ്ഞിക്ക്
പോയി.
ഉം ഇതാണ് ചക്ക.
ഇതിപ്പോ ലാസ്റ്റ് നമ്മക്ക് കിട്ടൂലേ?
അത് ചക്കല്ല, ചക്കക്കുരു.
ചക്ക കുരുവാണ്.
അല്ല, ഗുരുകൊണ്ട് പരിപാടി ഉണ്ടോ? ബോംബ് കിട്ടും.
മുമ്പ് ഞാൻ അവരെ കൂടെ കിടക്കണ പറ്റൂല മക്കളെ, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റൂല.
മൻസൂർ മൻസൂർ രാവിലെ റൂമിൽ കയറാൻ പറഞ്ഞത്.
ഞങ്ങള് ഇത്
ഇതെന്താ സംഭവം?
അത് പണ്ട് സമീറിന്റെ ഒക്കെ ഓരോ
അല്ല, ഇത് സമീർ എന്തോ പട്ടിഷോക്ക് വേണ്ടി കൊടുക്കുന്നു. ഓനക്ക് തന്നെ അറിയാം എന്തിനാന്നുള്ളത്.
ഓൻ എന്തൊക്കെ സാധനങ്ങളാ
ഇത് സംഭവം സമൂസ വെച്ചാണ്ട് താണ്ട് കൊണ്ട് വെച്ചാ
ഇപ്പൊ ഇതുകൊണ്ട് സമൂസ സമൂസ ഉണ്ടാക്കുന്ന തോന്നുന്നുണ്ട്.
അല്ലെങ്കിൽ ഹെവിയാവും.
സുഹൃത്തുക്കളെ, ഞങ്ങൾ നൗഷാദ് ആദ്യമായിട്ടാണ് കിച്ചൺ ബന്ധപ്പെട്ടിട്ട് ഒരു സാധനം കട്ട് ചെയ്യണത്.
ഓണം അവിടുന്ന്.
അത് അവനക്ക് ഇഷ്ടപ്പെട്ട മഹർ കൊടുത്ത ചക്ക. നിങ്ങള്
അത് ഓക്കെ പറഞ്ഞ ശരിയാ.
മഹർ കൊടുത്ത ചക്കയാണ്. അതോ ഇന്നലെ കാസർഗോഡ് കാസർഗോഡ് നിന്ന് ജംഷി
ജംഷി തിന്നിട്ട് വന്നത് ആ പാവം തിന്നിട്ട് പോലും ഉണ്ടാവില്ല.
ഓൻ ചിലപ്പോ ഉണ്ടാവില്ല.
ആകെ ഒരു
എടാ,
നമ്മളൊക്കെ ഈ
ചക്ക.
ഈ പഴക്ക ഈ പഴക്ക പഴംപൊരി ഉണ്ടാക്കണ്ടോ?
നാട്ടിലൊക്കെ
ഇത് പഴുത്തിന് ആകെ.
ഏ പഴംപൊരി ഉണ്ടാവുമല്ലോ ഇവിടെ. ഇത് അത്താഴത്തിന് ഓരോന്ന് കഴിച്ചാൽ മതി.
നാളെ പഴം
പഴം എണ്ണയിലുള്ള ഒരു സാധനം ഇവിടെ അലൗഡ് ഇല്ല.
അതിനാരാ എന്നോട്
ഓക്കെ, അപ്പോൾ ഇന്നലെ കാസർഗോഡ് ജംഷി കൊടുത്തിട്ടുള്ള ചക്ക ആയിഷ കൊടുത്തയച്ചാണ്.
വേണ്ടവരുണ്ടായിക്കോട്ടെ, നമുക്ക് വേണമെങ്കിൽ തിന്നാ.
അപ്പൊ നൗഷാദാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് നോക്കിയാണേ. എന്തിനാണ് ഈ കണ്ട തക്കാളി മുഴുവൻ?
എന്താ എടോ, തക്കാളിയിലില്ലേ ഫ്രിഡ്ജിലാരെ?
അതിലിഷ്ടം ഒരു റിയാലാണെന്നുണ്ടെങ്കിൽ സാധനം തരം വാങ്ങി ഈ പൈസ രണ്ട് വാങ്ങിക്കൂടെ?
ഏടാ കൂട്ടി ഓഫർ അങ്ങ് വാങ്ങിയതാണിത്. അത് കുഴപ്പമില്ല. അവിടെ എന്താ തക്കാളി താളിക്കാതെ നിങ്ങൾക്ക് ചോറിന്റെ കൂടെ, തക്കാളി താളിക്കാതെ ചോറിന്റെ കൂടെ അതല്ലേ ഉള്ളൂ, നാലല്ലേ ഉള്ളൂ.
ഇങ്ങോട്ട് നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ തക്കാളി.
എവിടെ അതല്ലേ ഉള്ളൂ തക്കാളി. അത് വെച്ചോ വെച്ചോ. അപ്പോൾ നമ്മള് ജംഷി കൊടുന്നപ്പോൾ ഈ ചക്ക കാസർഗോഡ് ഭാഗത്തുള്ള ചക്കക്ക് ഭയങ്കര മധുരം കൂടുതൽ അല്ലേ?
വലിപ്പല്ലേ വലിപ്പല്ല.
ഏ വലുപ്പമില്ല. പിന്നെ ഇവരെ പോലെ തന്നെ ഇവര് ഭയങ്കര മേക്കപ്പെട്ട മാതിരി ചക്ക ഭയങ്കര മേക്കപ്പെട്ട പോലെ.
ആ അതാണ് ചക്കക്ക് കുറച്ച്.
അപ്പൊ എനിക്ക് തോന്നുന്നു റിയാദിൽ ഒരാളെ റൂമിൽ നാട്ടിൽ നിന്ന് ഈ നോമ്പിന് ചക്ക ഉണ്ടാവില്ല അല്ലേ? അപ്പൊ അത്രയും ശ്രേഷ്ഠമായ ബർക്കത്തുള്ള റൂം ആരെ റൂമാണ്? നമ്മളെ റൂമാണ്. എന്തുകൊണ്ടാണ്? ഈ വ്യക്തി അവിടെ ഉള്ളത് കൊണ്ടാണ്. ഏത് വ്യക്തി?
ഏത്
ഏത് വ്യക്തി?
ഇതല്ല ഇതല്ല.
അല്ല, ആര്?
ഏത്
എന്തായാലും നിങ്ങൾക്ക് ഞാനത് അത്രയും ഞാൻ ആ ജംഷനോടും എൻ്റെ വൈഫിനോട് പറഞ്ഞുകൊണ്ട് ചക്ക കൊടുത്തേച്ചി കഴിച്ചോളി, നന്ദി പറഞ്ഞിട്ടുണ്ടായാൽ മതി ദ്വാരക്കാ വീട്ടിന് വേണ്ടിയിട്ട്.
ഓൻ അടുത്ത വെക്കേഷൻ എത്രയും പെട്ടെന്ന് നമുക്ക് പറഞ്ഞു.
പെട്ടെന്ന് പോയി വരട്ടെ. പക്ഷെ മലപ്പുറത്തെ ചക്കകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടും നല്ല വലുതായിരിക്കും.
മലപ്പുറം പോരാ ചെന്നാ മൂക്കാതെ എന്തോ അവങ്ങിയ ചക്ക കൊണ്ട് വന്നിട്ട്
അത് നിലത്ത് വീണാടാ മോനെ.
ആ
ഇന്നേ വരെ ഒരു എന്താ പറയാ, അതല്ല, ഇന്നേ വരെ ഒരു ഇഞ്ചോ വെളുത്തുള്ളിയോ തോല് പൊളിക്കാത്ത നൗഷാദാണ് ചക്കമ്മ മല്ലിക്കെട്ടുന്നത്.
ഒരു കറിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ
അൽഹംദുലില്ലാ, മാറ്റങ്ങളാട്ടോ മക്കളെ. എല്ലാവരും തോരുന്നോളി. ആദ്യത്തെ പത്തിൽ വലിയ മാറ്റം കണ്ടു തുടങ്ങി. റൂം പൊറോട്ട ഉണ്ടാവില്ല.
പൊറാട്ടെ.
പക്ഷെ അത് ഇങ്ങനെ കഴിക്കട്ടാന്നല്ലേ, ഒന്നും ചെയ്യണ്ട.
പൊറാട്ടയും പറ്റാപ്പാണ്.
പിന്നെ കേട്ടോ പള്ളിക്കറി ഉണ്ട്. പള്ളിക്കറി ഞങ്ങൾ ഇപ്പോൾ അമ്മായിയപ്പം കൊണ്ടുവന്ന പൊറോട്ട ഉണ്ട്. അപ്പൊ ഗ്രേവി ലേശം ഗ്രേവി ആയിക്കാളാ, ലേശം ഗ്രേവി ഇല്ലേ നെയ്യില. അല്ലേ? ഓരോ ജില്ലയിലും ഓരോ പ്രത്യേക ചക്ക ചക്കകളുണ്ട്.
ഇതിന്റെ പേര് വരി
അതായത് വരിക്കച്ചക്ക ഉണ്ട്, പഴഞ്ചക്ക ഉണ്ട്, അതുപോലെ തേൻവരിക്ക ഉണ്ട്, അതുപോലെ തന്നെ താനൂരിലെ ചക്ക ഉണ്ട്.
വരിക്ക പക്ഷേ അങ്ങനെയല്ല, അത് ഓരോ പേര് മാറിയാണ്.
താ മമ്മൂട്ടി വേഷത്തിൽ പറഞ്ഞ ചക്ക താനൂരിലെ ചക്ക.
നമ്മൾ ആ ഇത്
ഇതാണ് കാസർഗോഡ് നിന്ന് കൊണ്ടുള്ള പള്ളിക്കറി.
ഇന്നലെ ഇത് തന്നെയല്ലേ പറഞ്ഞത് അല്ലേ?
നിങ്ങളടുത്ത് പോസ്റ്റ് ചെയ്തിട്ടില്ല. കാസർഗോഡത്തെ പള്ളിക്കറിയും അമ്മായി ദോശ ഉണ്ട്. പിന്നെ ചിലരുടെ ഇഷ്ടവിഭവം പൊറോട്ട. ഞാനും കഴിക്കേണ്ടി വന്നു.
ഈ പ്ലേറ്റ് കാട്ടി, ഈ പ്ലേറ്റ് കാട്ടി കൊടുക്കും.
ഇതിലേറെ പൊറോട്ട ഉണ്ട്. എനിക്ക് ഇത് കഴിക്കുമ്പോൾ എന്താ പറയുള്ളത്
ഒന്നും പറഞ്ഞു അമീഷ്
രമേശ്? കാരണം അവൻ പൊരിക്കടി കഴിച്ച് കഴിച്ച് അവർക്ക് സംസാരിക്കാൻ എനിക്കെന്താ പറയുള്ളത് പക്ഷേ?
അമീഷ്
അത് നല്ല
എനിക്കെന്താ പറയുള്ളത് പൊരിക്കടി ഇത് ഇപ്പൊ പള്ളിക്കറിനെ പറ്റി എന്താ പറയുള്ളത്?
അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്.
അല്ലടോ, ഈ പള്ളിക്കറിയിൽ കുരുമുളക് ഇടുവോ?
കുരുമുളക് ഉണ്ട്, അതിന്റെ കളർ ഉണ്ട്.
അറിയില്ല. ആരോടാ ചോദിക്കണേ? പള്ളിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആരോടൊക്കെ പള്ളിക്കറി കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പള്ളിക്കറി?
അതെ, പള്ളിയും പള്ളിക്കറിയും തമ്മിൽ എന്താണ്?
പള്ളിയിൽ നിന്ന് ഇടുന്ന കറി എന്നല്ലേ ഉദ്ദേശിക്കണ നിങ്ങള്?
ഓൻ പള്ളിയിൽ നിന്നല്ലേ ഉണ്ടാക്കി, ഓൻ്റെ പെരയിൽ ഉണ്ടാക്കി.
അതന്നടാ, പള്ളിക്ക് പോകാത്ത ആളുകളോട് എന്ത് പള്ളിക്കറി? ഞാൻ ഞാൻ ചോദിച്ചെന്നാ പള്ളി പള്ളി ഈ പള്ളിക്കറിയിൽ കുരുമുളക് ഇടുമെന്ന് അവൻ പറഞ്ഞ അറിയില്ല എന്ന് പറഞ്ഞു.
നിങ്ങളുടെ നാട്ടിലൊക്കെ
പക്ഷെ ഇതിൽ എനിക്ക് ഈ പള്ളിക്കറിയിൽ നല്ല മല്ലി ചുവക്കുണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, പക്ഷെ നല്ല കടും ചുവപ്പ് നിറം ഉണ്ടെങ്കിലും എരിവില്ലല്ലോ, എരിവില്ലല്ലോ.
അതിന്റെ കളർ എങ്ങനെയാ?
കാശ്മീർ ജില്ലയോ?
കാശ്മീരി ചില്ലി ആയിരിക്കും എന്തായാലും. അൽഹംദുലില്ലാ, കാസർഗോഡുള്ള ഈ സ്പെഷ്യൽ വിഭവം വളരെ ഫ്രഷ്.
അല്ല, വേറെ ഒന്നുണ്ട്. ഇതിക്ക് സ്പെഷ്യൽ മസാല വേറുണ്ട്.
എന്ത് മസാലയുടെ കുട്ടി!
പള്ളിക്കറി മസാല.
ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ, മല്ലി, തേങ്ങാക്കൊത്ത് ഇടൂലേ?
ഉം പള്ളിക്കറി മസാല.
തേങ്ങാക്കൊത്ത്.
ഓനോട് ചിന്തയാ ചോദിക്കണേ, അവനക്ക് അറിയില്ല അറിഞ്ഞില്ല.
ഞാൻ വെച്ച കറിയൊക്കെ ഇവിടെ കണ്ടാലോ.
ഓക്കെ, എന്തായാലും അൽഹംദുലില്ലാ, ആയിഷ ആയിഷക്ക് ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു.
ഓനെ
ഇനിയും ഇതുപോലെ കൊടുത്തേക്കാൻ ശ്രമിക്കുക അല്ലേ? എന്താ പറയുക?
ഓൻ പാക്ക് ചെയ്തപ്പോ നേരെ എടുത്തിട്ട് പോകുന്നത്.
ഏ
രണ്ട് മാസം കൂടെ കഴിഞ്ഞ ജംഷീൻ ഞങ്ങൾ വീണ്ടും നാട്ടിലോട്ട് പോകും.
അതെ, ജംഷി രണ്ട് മാസം കൂടി അങ്ങോട്ട് വരും. അപ്പൊ വീണ്ടും ഇതുപോലെ പള്ളിക്കര അഞ്ച് കിലോ കൊടുത്തേക്കാം.
അഞ്ചിലാണോ?
അഞ്ചല്ല, ആറ് കിലോ, ഒരു മൂന്ന് കിലോ മതി. Thank you, thank you. ഷൊർബ കുടിക്കണ എൻ്റെ ഷൊർബ. ഇവൻ കറി ഉണ്ടായിക്കോട്ടെ, അവന് വിളിക്കണ്ട, അവനക്ക് ഇഷ്ടല്ലേ? എനിക്ക് ഇഷ്ടം ഉണ്ടാ? അവനക്ക് വയറുവേദന അവിടെ ചളയുന്നുണ്ട്. ആഹാ. ഉം. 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 ഇത് ഇത് കട്ടെ, ഇത് കട്ടെ. ഞാൻ ഇംശ വേണ്ട, ഓനെ എടുക്കണതാ. നാട്ടിൽ നടന്ന ആള് വേണ്ടതുകൊണ്ട്.
ഓൻ നാട്ടിൽ വെച്ചിട്ടുണ്ടാവും.
എങ്ങനെ ഈ ചക്ക പാടാണെന്ന് മനസ്സിലായത് നമ്മുടെ നാട്ടിലേക്ക്? ഏത് എത്ര കാലം മുതലുണ്ടോ ചക്ക നമ്മുടെ നാട്ടിൽ സുലഭമായത്? അങ്ങോട്ടോ ആ
എന്നല്ല എനിക്ക് വാ വാ, ഏതാ
നാട്ടിലെ വയറുവേനോ കേൾക്കാൻ നിൽക്കണ്ട, ഇങ്ങനെ കൊടുത്തു.
അത്താഴം അത്താഴം
എന്തായാലും വരണ്ടേതാ
അല്ല, ഇക്കൻ്റെ വീട്ടിൽ ഉം, ഒരു പടപ്പല്ല.
ജ്യേഷ്ഠൻ്റെ കാസർഗോഡ് കാദർബായിയുടെ പേരക്കുട്ടികൾ ഇവരൊക്കെ.
കൊടുക്കുന്നതിന് കേടായിട്ടുണ്ടാവും.
ശരിക്കും ചക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിന് തനതായിട്ടുള്ള കളറ് മഞ്ഞയാണ്.
മൻസൂറാ കൊടുത്തു.
ഇതാണ്, ഇതൊരു ചുവപ്പ് കലർന്ന മഞ്ഞ. അതായത് ഇതിന്റെ കളർ അർത്ഥം എന്താണ്?
ഞങ്ങൾക്ക് മഞ്ഞക്കണ്ണുണ്ടോ കേട്ടോ.
ഇതെന്താ മഞ്ഞാണിത്?
ഇത് മഞ്ഞല എന്താ അത്?
ഇത് മഞ്ഞ മഞ്ഞല്ലല്ലോ ഇത്. ഇത് തേൻവരിക്കേക്കാളും ഒരു ഒരു എന്താ പറയാ റെഡിഷ് മഞ്ഞയുണ്ട്. ഓ, എന്തോ മധുരമാടാ. നോമ്പ് തുറക്കുമ്പോഴല്ല ഏറ്റവും നല്ലത് മക്കളെ ഉള്ളിവട, പരിപ്പുവട,
ഷുഗറാട്ടോ.
ചക്കക്കുരു ജ്യൂസ് അടിക്കണം.
കട്ട്ലേറ്റ്, പഴംപൊരി, പലഹാരങ്ങളൊക്കെ നല്ലത്.
ഏ, ചക്കയുണ്ടോ?
ഇത് ചക്ക പ്ലാവ് ഉണ്ടെങ്കിൽ കയറിയിട്ടോളി,
ഏ,
ചക്കക്കുരു പുഴുങ്ങോ?
എന്നിട്ടില്ല ചുള പറിച്ച് തിന്നോളി.
ആ ചക്കക്കുരു ഉണ്ടോ?
ആ.
ഞങ്ങളത് തിന്നാൻ കൊണ്ടിരിക്കണേ നോമ്പ് തുറന്ന്.
നാളെ ചക്ക ചക്കക്കുരു കൊണ്ട് ജ്യൂസ് അത്ര.
ഒക്കെ ജ്യൂസോ? അപ്പൊ ഇല്ല, ഞങ്ങളൊരു വിളംബരം ചെയ്യാണ് നാളേക്ക്. നാളെ ഈ കാണുന്ന ചക്കക്കുരു കൊണ്ട് നാളെ ജ്യൂ നോമ്പ് തുറക്കുമ്പോൾ ജ്യൂസ് ഇല്ലേ, അതിൽ നിങ്ങൾക്ക് പാലിടുവോ?
ബാൾ.
പച്ച അതോ വേവിക്കുവോ ചക്കക്കുരു?
വേഗം വേഗം.
ആ, പച്ച ചക്കക്കുരു വേവിച്ചുകൊണ്ട് അതിൽ പാലും ഓട്സും പിന്നെ മധുരം ഇടുമല്ലോ.
ഉം ഈത്തപ്പഴം.
മധുരമാണോ? മധുരമാണെങ്കിൽ കഴിക്കൂല.
റൂമിലൊക്കെ മാല പടക്ക അല്ലേ?
എന്നാ അത് മുറിക്ക് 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 മുറി ഇത് മുറിക്കണോ?
അത് വേറെ ദിവസം.
എന്നാ.
ഞാനവിടെ പണിയിലാണ്.